നമസ്കാരം. രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി വന്നത് ഏഷ്യാനെറ്റ് ന്യൂസിനെ ചാനലുകളുടെ മേഖലയിൽ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടോ? BARC റേറ്റിംഗിൽ ബാധിച്ചിട്ടുണ്ടോ? ഇങ്ങനെ പല സംശയങ്ങൾ പല ആളുകൾ പല കോണിൽ നിന്നും ഉയർത്തുന്നത് ചർച്ചകളിലൊക്കെ കണ്ടിട്ടുണ്ട്. നമുക്ക് BARC വിശകലനം ചെയ്യുമ്പോൾ ഈ കാര്യം വിശദമായി പരിശോധിക്കാനുള്ള കണക്കുകളും ലഭ്യമാണ്. ഇന്ന് കഴിഞ്ഞ ആഴ്ചത്തെ BARC RATING report പുറത്തു വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മലയാളത്തിലെ ന്യൂസ് ചാനലുകളുടെ BARC RATING നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതിനുള്ള വീഡിയോ ആണ്. രണ്ട് BARC റേറ്റിംഗിലെ രണ്ട് പാർട്ടാണ് പരിശോധിക്കുന്നത്, രണ്ട് സെക്ഷനാണ് പരിശോധിക്കുന്നത്. കേരള ഓളും 22 male plus 22+ male ABC എന്ന് പറയുന്ന കാറ്റഗറിയുമാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിൻ്റെ ഒടുവിൽ നമ്മൾ ആദ്യം പറഞ്ഞ ഏഷ്യാനെറ്റ് ന്യൂസിനെ രാജീവ് ചന്ദ്രശേഖർ എങ്ങനെയാണ് ബാധിച്ചിരിക്കുന്നത് എന്ന് കഴിഞ്ഞ മൂന്നോ നാലോ ആഴ്ചകളിലെ കണക്കെടുത്ത് നമുക്ക് പരിശോധിക്കുകയും ചെയ്യാം. ആദ്യം നിലവിലെ RATING എത്രയൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്ന് നോക്കാം. പ്രാഥമികമായി പറയാനുള്ളത്, കഴിഞ്ഞ ആഴ്ചയും ഇന്നിപ്പോൾ നമ്മൾ പരിശോധിക്കാൻ പോകുന്ന റിസൾട്ടിലും ഏഷ്യാനെറ്റ് ന്യൂസിന് കടുത്ത പ്രതികൂലമായ സാഹചര്യമാണ് എന്ന് സൂചിപ്പിക്കുന്നതാണ്. ഒന്നും രണ്ടും സ്ഥാനത്തുള്ള ചാനലുകൾ വലിയ ക്രോസ് ആയിട്ടിങ്ങനെ നിൽക്കുകയാണ്, നെക്ക് നെക്കായിട്ട് നിൽക്കുകയാണ് എന്നുള്ള സാഹചര്യമാണ്. മുമ്പുള്ളതുപോലെ 24 അല്ല, രണ്ടാമത്തെ തവണ റിപ്പോർട്ടർ TV ആണ് എന്നുള്ള വ്യത്യാസം ഉണ്ട് എന്നുള്ളത് ആകാംക്ഷ വർദ്ധിപ്പിക്കുന്നു. ഒന്നാമത്തേത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ കേരള ഓളിലെ പോയിന്റാണ്. അവരാണ് ഒന്നാം സ്ഥാനത്ത്. 3.89 പോയിന്റിന്റെ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 73.78 പോയിന്റ് ആയിരുന്നത് 69.89 ഏഷ്യാനെറ്റ് ന്യൂസ് ഇടിഞ്ഞു. രണ്ടാമത് റിപ്പോർട്ടർ TV ആണ്. 0.28-ന്റെ വർധന റിപ്പോർട്ടർ TVക്ക് ഉണ്ടായിട്ടുണ്ട്. 68.27 ആയിരുന്നത് 68.55 പോയിന്റിലേക്ക് റിപ്പോർട്ടർ TV എത്തി. അതായത് ഒന്നാമതുള്ള ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പോയിന്റ് 69.89 ആണ്. റിപ്പോർട്ടർ TVയുടെ പോയിന്റ് 68.55 പോയിന്റാണ്. ചെറിയ അകലത്തിൽ മാത്രം രണ്ട് ചാനലുകൾ, ഒന്നാമതും രണ്ടാമതും നിൽക്കുന്ന ചാനലുകൾ നിൽക്കുകയാണ്. അതേസമയം റിപ്പോർട്ടർ TV ഇതുവരെ ഒന്നാമത് എത്തിയിട്ടില്ല. നേരത്തെ ഏഷ്യാനെറ്റ് ന്യൂസിനെ മറികടന്ന് ഒന്നാമതെത്തിയ കുറച്ച് കാലയളവിൽ ഉണ്ടായിരുന്നത്, അടുത്ത കാലത്തുണ്ടായിരുന്നത് 24 ന്യൂസാണ്. 24 ന്യൂസിൻ്റെ സ്ഥിതി ഇപ്പോൾ പക്ഷേ അടുത്തെങ്ങുമില്ല എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. 24-ന് 4.06-ന്റെ ഇടിവ് രേഖപ്പെടുത്തി ഈ ആഴ്ച. 57.9 ആയിരുന്നത് 53.84 കുറഞ്ഞു. 24 മൂന്നാമത് നിൽക്കുന്ന 24. അതായത് റിപ്പോർട്ടർ TV നേരിടുന്ന ഒരു പ്രതിസന്ധി, റിപ്പോർട്ടർ TVയെ കോൺഗ്രസ് വലിയ തോതിൽ ബഹിഷ്കരിക്കുന്നു എന്ന ആഹ്വാനം കെ സുധാകരൻ മുതൽ താഴോട്ട് എല്ലാ നേതാക്കളും അണികളും ഒക്കെ സൈബർ സ്പേസിലെ പോരാളികളും ഒക്കെ നടത്തുകയാണ്. കഴിഞ്ഞ ആഴ്ച കൂടി അവർക്കെതിരെ ഡോക്ടർ അരുൺകുമാറിനെ മുൻനിർത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് എന്ന് യൂത്ത് കോൺഗ്രസിനെ വിളിച്ചു എന്നുള്ളൊരു പ്രചാരണം പോലും വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലും പക്ഷേ റിപ്പോർട്ടർ TV ചർച്ചകൾ നിറയുന്നത് അവർക്ക് ഗുണകരമാകുന്നു എന്ന് വേണം ഈ സാഹചര്യത്തിൽ കരുതാൻ. കാരണം അവർക്ക് ഒരു തരത്തിലും പ്രതികൂലമായി ബാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏഷ്യാനെറ്റ് ന്യൂസിന് ഉണ്ടായ ഈ പോയിന്റ് കുറവും എല്ലാം കൂടി റിപ്പോർട്ടർ TV ഇപ്പോൾ രണ്ടാമത് ഇങ്ങനെ തൊട്ട് തൊട്ട് നിൽക്കുകയാണ്. അവർ ഒന്നാമത് എത്തുമോ എന്ന് നമുക്കറിയില്ല, കാത്തിരിക്കാം. ഇനി നാലാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്. 2.06 കുറവ് മനോരമ ന്യൂസിനുണ്ടായി. 32.66 ആയിരുന്നത് 30.6ലേക്ക് എത്തി. മാതൃഭൂമിയാണ് അഞ്ചാമത്, 0.79 കുറവുണ്ടായി. 28.56 ആയിരുന്നത് 27.77 ആയി. ആറാമത് ന്യൂസ് മലയാളം 24x7 ആണ്. അവർക്ക് ഇത്തവണ കുറവാണ് ഉണ്ടായിട്ടുള്ളത്, 0.17 കുറവുണ്ടായി. പക്ഷേ അവർ ആറാമത് തന്നെ നിൽക്കുന്നു. 25.47 ആയിരുന്നത് 25.3 എന്ന മാതൃഭൂമിയുമായി വെറും 2 പോയിന്റിന്റെ വ്യത്യാസത്തിൽ. ഏഴാമത് ജനം TV ആണ്. 1.45 വർധന ജനം TV-ക്കുണ്ടായി. ഈ ആഴ്ച ഏറ്റവും കൂടിയ വർധന രേഖപ്പെടുത്തുന്നത് ജനം TV-ക്കാണ് എന്നത് ശ്രദ്ധേയമാണ്. 19.58 ആയിരുന്നത് 21.03 ജനം TV-ക്ക് വർദ്ധിച്ചു. എല്ലാവർക്കും കുറയുമ്പോഴാണ് ജനം TV-ക്ക് ഇങ്ങനെ കാര്യമായ വർധന ഉണ്ടായതെന്നുള്ളത് ശ്രദ്ധേയമാണ്. കൈരളി ന്യൂസാണ് എട്ടാമത്, 0.84 ഇടിവ്. 13.92 ആയിരുന്നത് 13.08 ഇടിഞ്ഞു. ന്യൂസ് 18 കേരളം ഒമ്പതാമത്, 0.58 കുറവ്. 11.23 ആയിരുന്നത് 10.71 കുറഞ്ഞു. പത്താമത് മീഡിയ 1 TV ആണ്. 0.2 വർധന, 5.81 ആയിരുന്നത് 6.01 എന്ന നിലയിലേക്ക് എത്തി. ഇനി ഈ ആഴ്ചയിലെ മെയിൽ 22+ ABC എന്ന കാറ്റഗറി നോക്കുകയാണെങ്കിൽ അവിടെയും ഏഷ്യാനെറ്റ് ന്യൂസിന് കാര്യമായ ഇടിവുണ്ടായി. 6.51 പോയിന്റിന്റെ ഇടിവ്. 104.66 ആയിരുന്നത് 98.15ലേക്ക് ഇടിഞ്ഞു. അതായത് 100-ൽ താഴെ എന്ന നിലയിലേക്ക് എല്ലാ ചാനലുകളും എത്തുകയാണ്. കഴിഞ്ഞ ആഴ്ചയൊക്കെ ഏഷ്യാനെറ്റ് ന്യൂസാണ് 100-ന് മുകളിലുണ്ടായിരുന്നത് മെയിൽ 22+ ABC-യിൽ. രണ്ടാമത് റിപ്പോർട്ടർ TV ആണ്. 1.13 വർധന റിപ്പോർട്ടർ TV-ക്കുണ്ടായി. 87.26 ആയിരുന്നത് 88.39ലേക്ക് റിപ്പോർട്ടർ TV വർദ്ധിച്ചു. വെറും 10 പോയിന്റിന്റെ വ്യത്യാസത്തിലേക്ക് മെയിൽ 22+ ABC-യിലെ പോയിന്റ് നില 1ഉം 2ഉം ചാനൽ തമ്മിൽ ആയിരിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമത് 24 ആണ്. 5.51 ഇടിവ് 24-നുണ്ടായി. 75.99 ആയിരുന്നത് 70.48ലേക്ക് 24 ഇടിഞ്ഞു. ആർ ശ്രീകണ്ഠൻ നായരുടെ ലഹരി വിരുദ്ധ യാത്രയൊക്കെ നടക്കുന്ന ഒരു കാലം കൂടിയാണ്. അവർ കാര്യമായി വാർത്താ ഇടപെടൽ നടത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ ഗുണം റേറ്റിംഗിൽ കാണുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. നാലാമത് മനോരമ ന്യൂസാണ്. മനോരമയ്ക്ക് 1.63 ഇടിവ്, 46.64 ആയിരുന്നത് 45.01. അഞ്ചാമത് മാതൃഭൂമി ന്യൂസ് 0.66 പോയിന്റിന്റെ കുറവ്, 37.33 ആയിരുന്നത് 36.63. ആറാമത് ന്യൂസ് മലയാളം 24x7 ആണ്. 0.3 പോയിന്റിന്റെ വർധന ഇവർക്ക് മെയിൽ 22+ ABC-യിലുണ്ടായി. 31.06 ആയിരുന്നത് 31.36 പോയിന്റായി ന്യൂസ് മലയാളം 24-ന്റെ വർദ്ധിച്ചു.
മാതൃഭൂമിയുമായി 5 പോയിന്റിന്റെ മാത്രം വ്യത്യാസം. ഏഴാമത് ജനം TV ആണ്. 1.76-ന്റെ വർധന ജനം TVക്കുണ്ടായി. ഈ സെഗ്മെന്റിലും വലിയ വർധനയാണ് ജനം TVക്കുണ്ടായിരിക്കുന്നത്. 27.79 ആയിരുന്നത് 29.55 വർദ്ധിച്ചു. എട്ടാമത് കൈരളി ന്യൂസാണ്. 1.06-ന്റെ ഇടിവ് കൈരളി ന്യൂസിനുണ്ടായി. 20.82 ആയിരുന്നു 19.76 കുറഞ്ഞു. ന്യൂസ് 18 കേരളയാണ് ഒമ്പതാം സ്ഥാനത്ത്, 0.31-ന്റെ കുറവ്. 14.94 ആയിരുന്നു 14.63. പത്താമത് മീഡിയ വൺ ആണ്. 0.17-ന്റെ വർധന. 7.95 ആയിരുന്നത് 8.12 എന്ന നിലയിലേക്കാണ് മെയിൽ 22+ ABC എന്ന സെഗ്മെന്റിൽ പോയിന്റ് നില. ഞാൻ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമാണ് മറ്റൊന്ന് ചർച്ച ചെയ്യാനുള്ളത്. വാർത്താ മേഖലയിൽ നിരന്തരമായി രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ BJP സംസ്ഥാന പ്രസിഡന്റായതിനു ശേഷം ഇടപെടുന്നു. അതേസമയം ഏഷ്യാനെറ്റ് ന്യൂസിന് റേറ്റിംഗിൽ ഇടിവുണ്ടാകുന്നു. ഈ സാഹചര്യം വാർത്താ ചാനൽ ശ്രദ്ധിക്കുന്ന ആളുകളുടെ ഇടയിൽ ഈ രാജീവ് ചന്ദ്രശേഖർ ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി വന്നത് ഏതെങ്കിലും വിധത്തിൽ ഏഷ്യാനെറ്റിനെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള ചർച്ചയാണ്. അത് രാജീവ് ചന്ദ്രശേഖറിന്റെ വരവിന് ശേഷം അത് ആ വസ്തുത, പോയിന്റ് നിലയിലുള്ള ഇടിവ് എന്ന വസ്തുത നിലവിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇങ്ങനെ ഒരു നിഗമനം അവതരിപ്പിക്കാൻ പലരെയും പ്രേരിപ്പിക്കുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹം വന്നതിന് ശേഷം മാർച്ച് 24 കൂടിയാണ് അദ്ദേഹം കേരളത്തിലേക്ക് ഈ ചുമതലയുമായി വരുന്നത്. എന്നാൽ അതിനുശേഷമുള്ള നാലാഴ്ചകളിലായി, നാലാമതേക്ക് പ്രവേശിക്കുന്ന ഈ ആഴ്ചകളിലായി ഓരോ ആഴ്ചയിലും ഏഷ്യാനെറ്റ് ന്യൂസിന് ക്രമാനുഗതമായി കുറവ് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. നമുക്കിപ്പോൾ കേരള ഓൾ എടുത്ത് യൂണിവേഴ്സ് കാറ്റഗറി എടുത്ത് പരിശോധിച്ചാലും ഇത് കാണാൻ കഴിയും എന്നുള്ളതാണ്. ഇപ്പോൾ വീക്ക് 11-ാമത്തെ ആഴ്ച മുതലുള്ള നാലാഴ്ച ബാർക്കിന്റെ റിപ്പോർട്ട് പ്രകാരം ഇത് 15-ാമത്തെ ആഴ്ചയാണ്. ഈ വർഷത്തിൽ 15-ാമത്തെ ആഴ്ചയിലെ റിപ്പോർട്ടാണ്. 11-ാമത്തെ റിപ്പോർട്ടിന് ശേഷമുള്ള ഓരോ ആഴ്ചയിലെയും പോയിന്റ് നില നോക്കിയാൽ ഈ വ്യത്യാസം നമുക്ക് മനസ്സിലാകും. ഉദാഹരണത്തിന് 11-ാമത്തെ ആഴ്ചയിൽ 79.39 ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പോയിന്റ്. 12-ാമത്തെ ആഴ്ചയിൽ 75.76, അവിടെ നിന്ന് അങ്ങോട്ട് കുറയുകയാണ്. 13-ാമത്തെ ആഴ്ചയിൽ 75.13, 14-ാമത്തെ ആഴ്ച 73.78, ഈ ആഴ്ചയിലെത്തുമ്പോൾ അത് 69.89 എന്ന നിലയിലേക്ക് എത്തുന്നു. ഏഷ്യാനെറ്റിന് ഓരോ ആഴ്ചയും ന്യൂസ് ചാനലിന് ക്രമാനുഗതമായി കുറയുന്നു. അതേസമയം രണ്ടാമത് നിൽക്കുന്ന റിപ്പോർട്ടർ TV Asianet ന്യൂസിനോട് അടുക്കുകയാണ്. ചെറിയ ഒരു പോയിന്റോളം മാത്രമാണ് ഇപ്പോൾ അടുത്ത ആഴ്ചത്തേക്കുള്ള ഈ ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ടിലെ വ്യത്യാസം. അതുകൂടി മറികടന്ന ഏഷ്യാനെറ്റ് ന്യൂസിന് ഒന്നാമതെത്താം. മറികടക്കുമെന്ന് നമുക്കറിയില്ല. ഇങ്ങനെ ഏഷ്യാനെറ്റ് പല സാഹചര്യങ്ങളിലെയും അതിജീവിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ ഒരു പ്രധാന കാര്യം, ഈ പറയുന്ന ആഴ്ചകളിൽ 11-ാമത്തെ ആഴ്ചയ്ക്ക് ശേഷമുള്ള ആഴ്ചകളിൽ ഏഷ്യാനെറ്റ് ന്യൂസിന് ഉണ്ടായ ഈ തിരിച്ചടി കൊണ്ടാണ് യഥാർത്ഥത്തിൽ റിപ്പോർട്ടർ TVക്ക് വലിയ ഗുണമുണ്ടായത്. അതേസമയം റിപ്പോർട്ടറിനെ അവരുടേതായ വർധന കാര്യമായി വരുത്താൻ കഴിഞ്ഞില്ല. എന്നാൽ അവർ പിടിച്ചു നിൽക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. പ്രത്യേകിച്ചും വലിയ പ്രതിസന്ധികൾ ഉണ്ടാകുന്നുണ്ട്. കോൺഗ്രസിൻ്റേതടക്കമുള്ള വലിയ തോതിലുള്ള ബഹിഷ്കരണ ആഹ്വാനവും അതിൻ്റെ ചർച്ച, ചാനലിനെതിരായി വ്യാപകമായ വിദ്വേഷ പ്രചരണം അടക്കമുള്ള ചർച്ചകൾ, വ്യാജ വാർത്ത നൽകുന്നു എന്നുള്ള ചർച്ചകളൊക്കെ പ്രചരിക്കുന്ന ഘട്ടം കൂടിയാണ്. ഇപ്പോൾ റിപ്പോർട്ടർ ടിവിയുടെ പോയിന്റ് എന്തെല്ലാം നോക്കുകയാണെങ്കിൽ വീക്ക് 11-ാമത്തെ ആഴ്ച 69.27 ആണ്, 12-ാമത്തെ ആഴ്ച 68.04 ആണ്, 13-ാമത്തെ ആഴ്ച 68.3 ആണ്, 14-ാമത്തെ ആഴ്ച 68.27 ആണ്. ഇപ്പോൾ ഈ ആഴ്ച 68.55 ആണ്. ചെറിയ വ്യത്യാസമാണ് അവർക്ക് വർധന, ഒരു പോയിന്റിൽ കൂടിയ വർധനയാണ് ഈ ആഴ്ചകളിലുള്ളത്. പക്ഷേ ഏഷ്യാനെറ്റ് കാര്യമായ ഇടിവുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ മത്സരം കടുക്കുകയാണ്. ഒരു കാര്യം പറയേണ്ടതുണ്ട്, റിപ്പോർട്ടർ TV അവരുടെ ഉള്ള സ്ഥിതിയെ വലിയ തകർച്ചയിലേക്ക് കൊണ്ടുപോകാതെ നോക്കിയിട്ടുണ്ട് എന്നുള്ളത് കൂടിയാണ്. കാര്യമായ വർധന രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ പോലും ഇതാണ് ചാനലുകളുടെ BARC റേറ്റിംഗിലെ യാഥാർത്ഥ്യം. ഇത് BARC RATING ആണ്. പൊതുവായ ചർച്ചയിലേക്ക് നയിക്കാവുന്ന ഒരു ചെറിയൊരു സർവേ മോഡലുള്ള കണക്കെടുപ്പ് മാത്രമാണ്, നിങ്ങൾക്കറിയാം. ഈ സാഹചര്യം എന്തായാലും ന്യൂസ് ചാനലുകളുടെ ഇടയിലുണ്ട്. ഇപ്പം തന്നെ ഓരോ ദിവസവും BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് കേരള രാഷ്ട്രീയത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വാർത്ത ഏഷ്യാനെറ്റിൽ എങ്ങനെ വന്നു എന്നൊക്കെ സോഷ്യൽ മീഡിയയിലടക്കം വലിയ ചർച്ച. ഇപ്പോൾ ഉദാഹരണത്തിന് ചെറിയൊരു കാര്യം പോലും ഇപ്പോൾ വിശ്വാസവുമായി ബന്ധപ്പെട്ട ശബരിമലയിലോ മറ്റെവിടെയെങ്കിലുമൊക്കെ ഗുരുവായൂരടക്കം വരുത്തുന്ന ചെറിയ വീഴ്ചകൾ പോലും വലിയ ചർച്ചയാക്കുന്ന, ഇപ്പോൾ പിണറായി വിജയൻ ഗുരുവായൂർ അതല്ലേ കൃഷ്ണൻ എന്ന് ചോദിച്ചു എന്ന് വേറെ ഇന്നും ആളുകൾ വലിയ ചർച്ചയാക്കുന്ന മട്ടിലേക്ക് മാധ്യമങ്ങൾ എഴുന്നള്ളിച്ചിട്ടുള്ള കാര്യമാണ്. അത്തരത്തിൽ ഓരോരുത്തരുടെയും ഇടപെടലുകൾ. പക്ഷേ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ വരുമ്പോൾ ഗുരുവായൂരിൻ്റെ അമ്പലത്തിൽ ആരും കയറാത്ത സ്ഥലത്ത് രാജീവ് ചന്ദ്രശേഖരൻ റീൽസ് ചിത്രീകരിച്ച് ഫേസ്ബുക്കിലിടുകയാണ്. അത് ഏഷ്യാനെറ്റിൽ എങ്ങനെ വന്നു, അല്ലെങ്കിൽ മറ്റ് ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, താരതമ്യത്തിലേക്ക് ആളുകൾ പോകുമല്ലോ. അപ്പോൾ ഏഷ്യാനെറ്റിന് ഇത് അഥവാ വാർത്ത ആ നിലയിൽ റിപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ ആളുകൾ സംശയിക്കും, അത് അവരുടെ ഇങ്ങനെ ഒരു ആളായതുകൊണ്ടാണ് എന്ന് സംശയിക്കും. അത്തരത്തിലുള്ള വിശ്വാസ്യതയെ ബാധിക്കുന്ന തരത്തിലുള്ള വലിയ തർക്കത്തിലേക്ക് ഈ ന്യൂസ് ചാനലുകളുടെ ഈ മേഖലയിലെ തർക്കത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതാണോ ഈ നാലാഴ്ചത്തെ RATING ഇടിവിന് കാരണം എന്ന് ആത്യന്തികമായി നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും ഇങ്ങനൊരു വസ്തുത നിലവിൽ ഉണ്ട്. സ്വാഭാവികമായി ആ നിഗമനത്തിലെത്താനുള്ള വസ്തുത നിലവിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനിയുള്ള ആഴ്ചകളിൽ ഏഷ്യാനെറ്റ് അതിനെ അതിജീവിക്കുമായിരിക്കാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ തന്നെ കടക്കുകയാണ്. ഇപ്പോൾ VD സതീശനുമായി ഏറ്റവും ഒടുവിൽ കടുത്ത യുദ്ധത്തിൽ MA ബേബിയെയും VD സതീശനെയും മുൻനിർത്തിക്കൊണ്ട് കടുത്ത യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയുമാണ്. ഇനി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടക്കം കടന്നു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ രാഷ്ട്രീയത്തിൽ സജീവമാകും. സ്വാഭാവികമായി ASIANET NEWS അതെങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നു, അവർക്കെതിരായി ഇത്രയും കാലം ഉന്നയിക്കപ്പെട്ട ആരോപണം ശരിയാണ് എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ വിശകലനം ചെയ്യാൻ കഴിയുമ്പോൾ ഈ റേറ്റിംഗിലെ ഇടിവിനിയും തുടരും. അതിനെ അതിജീവിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയാൽ അവർക്ക് നന്നാവുകയും ചെയ്യും. നമുക്ക് അടുത്ത ആഴ്ചത്തെ BARC റേറ്റിംഗുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.